കർത്താവിൽ ബഹുമാന്യരെ, നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷാഭദ്രത എന്ന് പറയുന്ന ഉപദേശ സത്യം സത്യമോ മിഥ്യയോ എന്നുള്ള പഠന പരമ്പരയുടെ ആറാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ വിഷയം വളരെ സിസ്റ്റമാറ്റിക്കായി അവതരിപ്പിക്കുകയും പരിമിതമായ സമയങ്ങൾക്കുള്ളിൽ അത് പറയുകയും ചെയ്യുന്നതുകൊണ്ട് ആളുകൾക്ക് അത് കൂടുതൽ ശ്രദ്ധിക്കാനും മനസ്സിലാക്കുവാനും പഠിക്കുവാനും ഒക്കെയുള്ള സാവകാശം ഉണ്ടാകുന്നു എന്ന് പ്രത്യേകം എന്നെ അറിയിച്ചിട്ടുണ്ട്. ആ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ക്രമബദ്ധമായി വളരെ പരിമിതമായ മിനിറ്റുകൾക്കുള്ളിൽ ഈ വിഷയം അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് രക്ഷ വീണ്ടെടുപ്പിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വീണ്ടെടുപ്പ് അസാധു ആയെങ്കിൽ മാത്രമേ വീണ്ടെടുക്കപ്പെട്ട വസ്തു അത് അസാധുവായി തീരുകയുള്ളൂ. അവൻ നമുക്ക് നൽകിയ വീണ്ടെടുപ്പ് എന്നേക്കുമുള്ള വീണ്ടെടുപ്പാണ് എന്ന് എബ്രായലേഖനക്കാരൻ പറയുന്നതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറിലെ ക്രൂശിലെ മരണമുഖാന്തരമായി ദൈവം മനുഷ്യവർഗത്തിന് നൽകിയ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് നിത്യത വരെയും മാറ്റമില്ലാത്തതായി നില നിലനിൽക്കുന്നതായതുകൊണ്ട് വീണ്ടെടുക്കപ്പെട്ട വസ്തുവായ വിശ്വാസിയും യാതൊരു കാരണവശാലും അഴിവില്ലാത്തവനായി നിത്യതയോളം തുടരുന്നു എന്നുള്ള ഉപദേശ സത്യമാണ് അവിടെ പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചത്. ഇന്ന് ഞാൻ ഇനിയും പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രക്ഷ ഭദ്രമായിരിക്കുന്നതിന് മറ്റൊരു കാരണമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നു, അത് പരിശുദ്ധാത്മ മുദ്രയിൽ അധിഷ്ഠിതമാണ്. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന വിഷയം പഠിക്കുമ്പോഴാണ് വാസ്തവത്തിൽ ഈ വിഷയം വളരെ വ്യക്തമായി നമുക്ക് പഠിക്കുവാൻ പുതിയ പ്രകാരം സാധിക്കുന്നത്. ആത്മമുദ്ര, രണ്ട് പ്രത്യേക കാര്യങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് തിരുവഴുത്തിൽ പറയുകയാണ്. ഒന്ന് ആത്മാവിന്റെ മുദ്ര, മറ്റേത് ആത്മാവിന്റെ ആചാരം. പരിശുദ്ധാത്മാവ് സംബന്ധിയായി ഒരു പാപി രക്ഷിക്കപ്പെടുമ്പോൾ അവന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന ധാരാളം അനുഗ്രഹങ്ങളെക്കുറിച്ച് പുതിയ നിയമം പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാണ് പരിശുദ്ധാത്മ മുദ്ര എന്ന് പറയുന്നത്. എവിടെയത് വായിക്കുന്നത്? എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ മുപ്പതാമത്തെ വാക്യം.
എഫേസ്യ ലേഖനം നാല് മുപ്പതിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അതിനാലല്ലോ നിങ്ങൾ വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിടപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അവിടെ പറയപ്പെടുന്ന വീണ്ടെടുപ്പിന്റെ നാളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം അല്ലെങ്കിൽ തേജസ്കരണത്തിന്റെ നാളിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ആത്മാവിന്റെ വീണ്ടെടുപ്പ് സാധിച്ചു കഴിഞ്ഞു. എപ്പോഴ്? കർത്താവായ യേശുവിൽ നാം വിശ്വസിച്ച മാത്രമേ. റോമർ എട്ടിന്റെ ഒന്നിൽ വായിക്കുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. യേശു ക്രിസ്തുവിൽ ഒരു പാപി വിശ്വസിക്കുമ്പോൾ, അവനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ അവന്റെ സകല പാപകന്മഷങ്ങളും ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ ദൈവം അവനോട് ക്ഷമിക്കുന്നു. അങ്ങനെ ക്ഷമിക്കുന്നത് മുഖാന്തരമായി അവന്റെ പാപത്തിന്റെ ശിക്ഷ അവനിൽ നിന്ന് നീക്കിയിട്ട് ശിക്ഷയില്ലാത്തവൻ എന്നുള്ള വിധി പ്രഖ്യാപനം അവനുണ്ടാകുന്നു. അതാണല്ലോ നീതീകരണം എന്ന വിഷയത്തിൽ നമ്മൾ അതിനു മുമ്പ് പഠിച്ചത്. സ്വർഗീയ കോടതി പാപിയെ നീതിമാനായി പ്രഖ്യാപിച്ചു. അങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നമുക്കൊരു മുദ്ര തന്നു. ആത്മാവിന്റെ മുദ്ര അത് നമുക്ക് കാണാൻ പറ്റുകയില്ല. കാരണം ആത്മാവ് തന്നെ അശരീരിയാണ്. അശരീരിയായിരിക്കുന്ന ആത്മാവ് ആ ശരീരിയായിരിക്കുന്ന മനുഷ്യാത്മാവിന്മേൽ ഇട്ടിരിക്കുന്ന ഒരടയാളമാണ് മുദ്ര എന്ന് പറയുന്നത്. എന്താണെന്ന് ഞാൻ വിശദമായി പറയാം. മുദ്ര ഒന്ന് രണ്ട് കാര്യങ്ങളെ വിളിച്ചറിയിക്കുകയാണ്. ഉടമസ്ഥതയെ അത് സൂചിപ്പിക്കുന്നു. ഒരു പാപി കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ ഏറ്റുകൊണ്ട് ഒരു ദൈവ പൈതലായി തിരിക്കപ്പെ വേർതിരിക്കപ്പെടുന്ന നിമിഷത്തിൽ ദൈവത്തിന്റെ അദൃശ്യനായ പരിശുദ്ധാത്മാവിനെ കൊണ്ട് രക്ഷിക്കപ്പെടുന്ന ഈ വിശ്വാസിയെ കർത്താവ് മുദ്രയിടുന്നു. ആ മുദ്രയുടെ അടയാളം നമുക്ക് നൽകുന്നത് യേശു ക്രിസ്തുവിന്റെ രക്തം കൊണ്ടാണെന്ന് സാമാന്യമായും വിശ്വസിക്കാം. കാരണം ഒരു മുദ്രയ്ക്ക് മഷി വേണമല്ലോ. മഷി വേണം, അതിൻ്റെ അച്ഛൻ വേണം. അച്ഛൻ സാധാരണയായി മായാത്ത ഒരു മഷിയിൽ മുക്കിയാണ് സാധാ ഒരു പുസ്തകത്തിന്മേൽ അല്ലെങ്കിൽ പേപ്പറിന്മേൽ മുദ്രയിടുന്നത്. അത് ആ പേപ്പർ ദ്രവിക്കുവോളം അതിൽ മായാത്തായി കിടക്കും. മുദ്ര ഒരിക്കലും മായുകയില്ല. മുദ്രിത മുദ്രിത മഷി ഒരിക്കലും മായുകയില്ല. പേപ്പർ ദ്രവി ദ്രവിക്കുന്നവരെ അത് ഉണ്ടാവും. നമുക്ക് ദൈവം യേശു ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് നമ്മെ മുദ്രയിടുന്നു. അതുകൊണ്ട് രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ടിട്ടുള്ള ശുദ്ധന്മാർ എന്നൊരു പാട്ടുമുണ്ടല്ലോ. രക്തം കൊണ്ടാണ് നമ്മെ മുദ്രയിട്ടിരിക്കുന്നത്. അത് നമ്മുടെ ആത്മാവിൽ ചെയ്തിരിക്കുന്ന പ്രവൃത്തിയാകയാൽ നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. പരിശുദ്ധാത്മാവിനാൽ ഒരു രക്ഷിക്കപ്പെട്ട പാപിയെ കർത്താവായ യേശു മുദ്രയിട്ടപ്പോൾ ഈ മുദ്ര വിളിച്ചു പറയുകയാണ്, ഉടമസ്ഥത ഇനിമേൽ ദൈവത്തിൻ്റെതാണ്. ഒരു പാപി രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള കാല നാളുകളിൽ അവൻ്റെ ഉടമസ്ഥത ആർക്കായിരുന്നു എന്ന എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ആദ്യത്തെ ചില വാക്യം പറഞ്ഞിട്ടുണ്ട്. മുമ്പേ നിങ്ങൾ ഈ ലോകത്തിന്റെ കാലഗതിയെയും അനുസരണക്കേടിന്റെ മക്കളിൽ വ്യാപരിച്ച് വ്യാപരിക്കുന്നവന്റെ ആത്മാവിനെ അനുസരിച്ച് നടന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മെ എന്ത് ചെയ്തു? ദൈവം പിശാചിന്റെ ഉടമസ്ഥതയിൽ നിന്ന്, പിശാചിന്റെ ആധിപത്യത്തിൽ നിന്ന് തന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് നമ്മെ മറുവില കൊടുത്ത് വിലയ്ക്ക് വാങ്ങി ദൈവത്തിന്റെ അവകാശമാക്കി മാറ്റി. ഇപ്പൊ രക്ഷിക്കപ്പെടുന്ന നാൾ മുതൽ പാപി പിശാചിന്റെ വകയിൽ നിന്ന്, ഉത്തരവാദിത്തത്തിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന്, ഉടമസ്ഥതയിൽ നിന്ന് കർത്താവിന്റെ ഉടമസ്ഥതയിലേക്ക് പരിവർത്തനപ്പെടുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഉടമസ്ഥനായ ദൈവത്തിന് വേണ്ടി ഒരു വസ്തുവിനെ ഭദ്രമാക്കി തീർക്കുന്ന പ്രവൃത്തിയാണ് മുദ്ര എന്ന് പറയുന്നത്. ഉടമസ്ഥാവകാശം അതാർക്കാണ്? അത് ദൈവത്തിനാണ് എന്ന് പറയാം. ദൈവത്തിന്റെ വകയാണ് എന്ന് പറയാം. അതാണ് നമ്മിലുള്ള ദൈവത്തിന്റെ മുദ്ര വിളിച്ചറിയിക്കുന്നത്. പല വിഷയങ്ങളും അതേക്കുറിച്ച് പറയാനുണ്ട്. ഒന്ന്, ഉടമസ്ഥതയെ സൂചിപ്പിക്കുന്നു. രണ്ട്, സുരക്ഷിതത്വത്തെയും അത് അവസാനത്തോളം ഭദ്രമായി സൂക്ഷിക്കപ്പെടും എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ സാധാരണ ഇപ്പോൾ ലെറ്റർ റൈറ്റിങ്സും പോസ്റ്റിങ്സും ഒക്കെ വളരെ കുറവാണ്. കാര്യം ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങി ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വന്നു കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിക്കേഷൻ വളരെ എളുപ്പമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ഏഴുകളിൽ ഒരു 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 കോളർ I D കൊണ്ട് പല ആളുകളും തങ്ങളുടെ അരയിലെ ബെൽറ്റോട് ചേർത്ത് കോളർ I D fit ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട് വിദേശ രാജ്യങ്ങളിൽ. അന്നത്തെ ടെക്നോളജി അവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. ആ കോളർ I ഡിയിലെ പേജറാണ്. അതിൽ കോൾ മീ എന്നൊരു മെസ്സേജ് കൊടുക്കും, അല്ലെങ്കിൽ അത്യാവശ്യം മെസ്സേജ് കൊടുക്കും. ആ മെസ്സേജ് കണ്ടിട്ട് തിരിച്ചു വിളിക്കും. ഇപ്പോൾ വളരെ ഇരുപത് ഇരുപത്തി അഞ്ച് വർഷങ്ങൾ കൊണ്ട് വലിയ നൂതനമായ സാങ്കേതിക മുന്നേറ്റമുണ്ടായി. മുന്നേറ്റം കഴിഞ്ഞപ്പോൾ ഇൻഫോർമേഷൻ അറ്റ് ഫിംഗർ ടിപ്പാണ്. അതായത് നമ്മുടെ വിരൽത്തുമ്പിലെ ഇൻഫോർമേഷൻ, അറിവ് സമാഹരിക്കത്തക്ക നിലയിൽ ഉള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ വേഗമാണ് വേഗത്തിലാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ഈ ഉടമസ്ഥതയെ സംബന്ധിച്ച് പറയുമ്പോൾ ദൈവത്തിന്റെ വകയായി തീർന്ന നാം, കർത്താവിന്റെ വകയായി തീർന്ന നാം സുരക്ഷിതരായി സൂക്ഷിക്കപ്പെടും എന്നുള്ളതിന്റെ ഒരു ഉറപ്പായി കൂടെ ഈ മുദ്ര ഇരിക്കുകയാണ്. ഒന്നത് ഉടമസ്ഥയെ പറയുന്നു. ദൈവം പറയുന്നു, ഇനിമേൽ ഇപ്പോൾ കർത്താവിനെ കൈക്കൊണ്ട ഇവൻ അഥവാ ഇവൾ എൻ്റെ വകയാണ്, എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്, എൻ്റെ ഉടമസ്ഥതയിൽപ്പെട്ടതാണ്. അവൻ്റെ യജമാനൻ ഇനി മേലാൽ പിശാചല്ല, ഞാനാണ് എന്ന് ആത്മമുദ്ര പറയുന്നു. അതേസമയത്ത് ഈ ആത്മമുദ്ര പറയുന്നു, ഞാൻ എന്ത് ചെയ്യും? അന്ത്യനാൾ വരെയും ദൈവത്തിന്റെ വകയായ ദൈവത്തിന്റെ ഉടമസ്ഥയിൽപ്പെട്ട ഈ വസ്തുവിനെ, അതാരാണ്? കർത്താവിൽ വിശ്വസിച്ച വിശ്വാസിയെ സൂക്ഷിച്ചു കൊള്ളാം. എവിടെ വരെയും സൂക്ഷിക്കാം? അവസാനം വരെയും സൂക്ഷിക്കാം.
യൂദായുടെ ലേഖനം ഇരുപത്തിനാലാം വാക്യം, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ ആനന്ദത്തോടെ നിർത്തുവാൻ കഴിവുള്ളവന്. അപ്പൊ നമ്മളെ വീഴ്ച കൂടാതെ താഴ്ച കൂടാതെ കർത്താവിന്റെ മഹിമയുടെ സന്നിധിയിൽ നാം നിൽക്കുന്ന നിമിഷം വരെയും നമ്മെ സൂക്ഷിപ്പാൻ ശക്തനായ നമ്മുടെ കർത്താവായ യേശു. അതാ എഫേസ്യർ നാല് മുപ്പത് പറയുന്നത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ വീണ്ടെടുപ്പിന്റെ നാളിനായി നിങ്ങളെ മുദ്രയിട്ടിരിക്കുന്നത്. ഇപ്പൊ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലെ ദൈവത്തിന്റെ ഉടമസ്ഥതയിലായി കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ഉടമസ്ഥതയിൽപ്പെട്ട ഈ വസ്തുവിനെ കേടുകൂടാതെ നഷ്ടം കൂടാതെ അവസാനം വരെ സൂക്ഷിക്കുകയും അവസാനം എന്ത് ചെയ്യുന്നു? വീണ്ടെടുപ്പിന്റെ നാൾ വരെ, അതായത് ശരീരം തേജസ്കരിക്കപ്പെടുന്നത് വരെയും. നമ്മുടെ ശരീരത്തിന്റെ തേജസ്കരണം എപ്പോഴാണെന്ന് വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്. ആത്മാവിന്റെ വിശുദ്ധീകരണ വിശുദ്ധീകരണവും ആത്മാവിന്റെ രക്ഷയും ആത്മാവിന്റെ തേജസ്കരണവും സംഭവിച്ചു കഴിഞ്ഞു. ആത്മാവ് വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞു. അത് ആത്മാവ് തേജസ്കരിക്കപ്പെട്ട് കഴിഞ്ഞു. കാരണം കർത്താവായ യേശു ക്രിസ്തു മരിച്ചവരുടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ പോലെ നാമും ജീവന്റെ പുതുക്കം ആത്മാവിൽ പ്രാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എഫേസ്യർ റോമർ എട്ടിന്റെ ഒന്നിൽ അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് പൗലോസ് ധൈര്യമായി പറയുന്നു. ദേഹിയുടെ വീണ്ടെടുപ്പ് ഇപ്പോൾ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മാവിനെയും ദേഹത്തെയും പരസ്പരം നിബന്ധിപ്പിക്കുന്ന അദൃശ്യമാകുന്ന രണ്ടാം ഘടകമാണ് ദേഹി എന്ന് പറയുന്നത്. അത് പ്രവർത്തനോർജമാണ്, ദൈവത്തിന്റെ ശ്വാസമാണ്. അതിന്റെ വീണ്ടെടുപ്പ് അനുദിന ജീവിതത്തിൽ മരണത്തിൽ നിന്നുള്ള നമുക്കുള്ള ഉള്ള വിടുതൽ മുഖാന്തരമായി നാം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് ഇതുവരെയും സാധിച്ചിട്ടില്ല. ശരീരത്തിന്റെ വീണ്ടെടുപ്പ് സാധിക്കുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവെങ്കിൽ ശരീരം ഈ മണ്ണിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതോടുകൂടിയാണ്. അത് അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നു, അദ്രവത്വത്തിൽ ഉയർക്കുന്നു, ആ മർത്യതയിൽ വിതയ്ക്കപ്പെടുന്നു, അമർത്യതയിൽ ഉയർക്കുന്നു. പിന്നെ ഗോ നാം വിതയ്ക്കുന്ന ഗോതമ്പോ മറ്റോ ഏതെങ്കിലും മണികളത്രേ ഉയർക്കുന്നതോ മറ്റൊന്നാകുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് നാം ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വയ്ക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. സഹോദരന്മാരെ, ഞാനും മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊണ്ടവർക്ക് മുമ്പാകെയില്ല. അന്ത്യകാഹളനാദത്തിങ്കൽ കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും, മരിച്ചവർ അക്ഷയരായി ഉയർക്കും എന്ന് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. അപ്പൊ അവിടെ ഈ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുനരുത്ഥാനം സംഭവിക്കുന്ന നിമിഷം വരെയും ദൈവത്തിന്റെ ഉടമസ്ഥതയിൽപ്പെട്ട ഈ ആളിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മുദ്രയുടെ മറ്റൊരു പ്രാധാന്യത, അല്ലെങ്കിൽ മറ്റൊരു പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമതായി അത് ദൈവിക ഉടമസ്ഥതയെ സൂചിപ്പിക്കുന്നു. രണ്ടാമത് ഉടമസ്ഥതയിലേക്ക് കൊണ്ടുവരപ്പെട്ട വസ്തുവിന്റെ സുരക്ഷിതത്വത്തെ സൂക്ഷിക്കുന്നു, സ്ഥാപിക്കുന്നു. അപ്പൊ ഇടയ്ക്ക് വെച്ച് ഒരിക്കലും ഇത് നഷ്ടപ്പെടുത്തുകയില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ ഇന്ത്യയിൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും, ലോകത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നോ ഇരുന്നൂറ്റമ്പതോ രാജ്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്, എത്ര കൃത്യമായിട്ട് എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഈ രാജ്യങ്ങളിലേക്കെല്ലാം നമുക്ക് മെയിൽ സർവീസുകളുണ്ട്. അതാ മുമ്പേ ഞാൻ പറയാൻ വന്ന കാര്യം. ഇപ്പോൾ ടെക്നോളജി വികസിതമായി ഇൻഫോർമേഷൻ ഫിംഗർ ടിപ്പിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കിപ്പോൾ മെയിലിങ്ങോ ലെറ്ററുകൾ ഇൻലാൻഡ് എയർ ഈ എയർ മെയിൽ റൈറ്റിങ്സ് ഒന്നും ഇപ്പോൾ ഇല്ല. വളരെ അപൂർവമായി മാത്രമേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ. അപ്പോൾ അത് സാധാരണ നിലയിൽ വളരെ ഫ്യൂ, എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയാൻ വയ്യ. പോസ്റ്റ് ഓഫീസൊക്കെ വാസ്തവത്തിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മ ഭർത്താവ് ഭർത്താവിന് ഭാര്യയോട്, ഭാര്യയ്ക്ക് ഭർത്താവിനോട്, അല്ലെങ്കിൽ മക്കളോട്, മാതാപിതാക്കളോടൊക്കെ നമ്മുടെ ആശയവിനിമയം ചെയ്യുവാനുണ്ടായിരുന്ന സംവിധാനമാണ് ഓപ്പൺ ഫോമായിരുന്ന കാർഡും പിന്നെ ക്ലോസ്ഡ് ഫോമായിരുന്ന ഇൻലാൻഡും. വിദേശങ്ങളിലേക്ക് നമ്മൾ എയർമെയിൽ വഴിയാണ് അയച്ചുകൊണ്ടിരുന്നത്. എയർമെയിൽ വഴി നമ്മൾ അയച്ചുകൊണ്ടിരുന്നു. അതിന് ഫീസും കൂടുതലാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു ലെറ്റർ എഴുതി ആ ലെറ്റർ സീൽ ചെയ്ത ശേഷം, അതായത് അത് ക്ലോസ് ചെയ്ത ശേഷം പശ വെച്ച് ഒട്ടിച്ച ശേഷം നമ്മളത് പോസ്റ്റ് ഓഫീസിലെ ഡ്രോപ്പ് ബോക്സിൽ നിക്ഷേപിക്കുന്നു. പോസ്റ്റ് ഓഫീസിലെ ഡ്രോപ്പ് ബോക്സിൽ നമ്മൾ നിക്ഷേപിച്ചാൽ അതിനുവേണ്ടി നിശ്ചിതമായി എഴുതി വെച്ചിട്ടുള്ള സമയത്ത് ആ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനോ അല്ലെങ്കിൽ പോസ്റ്റൽ ഓഫീസേഴ്സോ ആരെങ്കിലും പോസ്റ്റ് ബോക്സ് ഡ്രോപ്പ് ബോക്സ് തുറന്ന് ഈ ലെറ്റേഴ്സ് എല്ലാം കളക്ട് ചെയ്യും. കളക്ട് ചെയ്ത ശേഷം ഏത് പോസ്റ്റൽ ജൂറിസ്ഡിക്ഷനിലാണ് നമ്മൾ ഈ ലെറ്റർ പോസ്റ്റ് ചെയ്തത്, ആ പോസ്റ്റൽ ജൂറിസ്ഡിക്ഷനിലെ പോസ്റ്റ് ഓഫീസിന്റെ ഒരു മുദ്ര അന്നത്തെ ഡേറ്റ് കൂടി ഈ എൻവലപ്പിന്റെ മുകളിൽ ഒട്ടിക്കുന്ന സ്റ്റാമ്പോട് ചേർത്തതിനെ പതിക്കും. നമുക്കറിയാം, ഇപ്പോൾ ഉദാഹരണം ഞാൻ ഇടയാറന്മുള ഉള്ള ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസിലാണ് ഒരു ലെറ്റർ ഡ്രോപ്പ് ചെയ്യുന്നെങ്കിൽ ആ പോസ്റ്റ് ഓഫീസിലെ കൺസേൺഡ് ഓഫീസർ അല്ലെങ്കിൽ ക്ലർക്ക് ആ ലെറ്റർ കളക്ട് ചെയ്തിട്ട്, ഞാൻ ഇന്നാണ് ഒരു ലെറ്റർ അയക്കുന്നത് ചിന്തിക്കുക, പത്താം തീയതിയാണ് ഈ ലെറ്റർ അയക്കുന്നെങ്കിൽ ഈ പത്താം തീയതിത്തെ ഡേറ്റോട് കൂടി ഒരു സീല് അതിൻ്റെ സ്റ്റാമ്പോട് ചേർത്ത് ആ എൻവലപ്പിൽ പതിപ്പിക്കും. പതിപ്പിച്ച് കഴിയുമ്പോൾ ആ പ്രോപ്പർട്ടി ഈ ആള് ആളിന് ആർക്ക് ഞാൻ അഡ്രസ്സ് ചെയ്തിരിക്കുന്നുവോ ആ ആളിന്റെ കയ്യിൽ ഇത് എത്തിച്ചേരുന്നത് വരെയും Indian Post and Telegraph Department പ്രോപ്പർട്ടിയായി മാറി. ലെറ്റർ ഞാനാണ് എഴുതിയത്, എൻ്റേതാണ് ലെറ്റർ. പക്ഷെ ആ ലെറ്റർ ഞാൻ ഡ്രോപ്പ് ബോക്സിൽ ഇട്ടത് മുതൽ അത് അഡ്രസ്സിന്റെ കയ്യിൽ കിട്ടുന്നത് വരെ ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ടെലിഗ്രാഫ് ഡിപ്പാർട്ട്മെന്റിന്റെ കസ്റ്റഡിയിലുള്ള അല്ലെങ്കിൽ പിന്നെ സുരക്ഷ ഉടമസ്ഥതയിലും സുരക്ഷിതയിലുമുള്ള ഒരു വസ്തുവാണ്. എനിക്കത് തിരിച്ചു വാങ്ങിക്കാൻ പറ്റുകയില്ല. ഞാൻ ഒരിക്കൽ ഡ്രോപ്പ് ചെയ്താൽ അത് എൻ്റെ കയ്യിൽ നിന്ന് ആ സാധനം വേറെ പോസ്റ്റ് ഓഫീസിന്റെ ഉടമസ്ഥയിലേക്ക് പോയി. എന്നിട്ട് ആ സീല് ചെയ്യുമ്പോൾ ഈ പോസ്റ്റ് ഓഫീസ് പറയുകയാണ്, എന്ന് പറഞ്ഞാൽ അത് മൂകമെങ്കിലും വാചാലമായി പറയുകയാണ്, നിങ്ങൾ ഈ ഡ്രോപ്പ് ബോക്സിൽ ഡ്രോപ്പ് ചെയ്തിരിക്കുന്ന ഈ എൻവലപ്പ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ചിരിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് ഈ ലെറ്റർ നിങ്ങൾ ആർക്ക് അഡ്രസ്സ് ചെയ്തിരിക്കുന്നുവോ ആ ആളിൻ്റെ കയ്യിൽ സുരക്ഷിതമായി എത്തിച്ചുകൊള്ളാം എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പ്രോമിസ് തരുന്നു. ഇതാണ് ഈ മുദ്ര പറയുന്നത്. അപ്പം നമ്മൾ അയക്കുന്നു, ആ ലെറ്റർ അവിടെ ചെല്ലുന്നു.
ഓർഡിനറി അയക്കുന്ന ചില ലെറ്ററുകളൊക്കെ ചില സമയത്ത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞാലും സാധാരണയായി നഷ്ടപ്പെടാറില്ല. എന്നാൽ നമ്മൾ അത് രജിസ്റ്റർ ചെയ്ത് അയക്കുകയാണെങ്കിൽ, വളരെ വേഗത്തിൽ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് അയക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ട്രേസ് ചെയ്ത് എവിടെ വരെ ഇതായിട്ടുണ്ടെന്ന് നമുക്കറിയാൻ കഴിയും. കാര്യം അതിന് ഒരു ട്രാക്ക് നമ്പർ തന്നിട്ടുണ്ട്, ട്രാക്കിംഗ് നമ്പർ തന്നിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പറയാം, രക്ഷിക്കപ്പെട്ടൊരു ദൈവപൈതലിനെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് ക്രിസ്തുവിന്റെ ചോരയാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മുദ്രയിട്ടപ്പോ പറയാണ്, ഇന്ന് മുതൽ ഇവൻ അല്ലെങ്കിൽ ഇവൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉടമസ്ഥതയിൽ ഉള്ള ആളാണ്. അപ്പൊ ഉടമസ്ഥാവകാശം കൈമാറ്റ കൈമാറ്റപ്പെട്ടിരിക്കുന്നു. രണ്ട്, കർത്താവിന്റെ കയ്യിലേക്ക് കൈമാറ്റപ്പെട്ടിരിക്കുന്ന ഈ ഉടമസ്ഥ ഈ ഈ അവകാശത്തെ എന്ത് ചെയ്യാം? വീണ്ടെടുപ്പിന്റെ നാളിനായിട്ടാണ് മുദ്രയിടുന്നത്. നിശ്ചയമായും കരുതലോടെ സൂക്ഷിച്ച് കർത്താവിന്റെ വീണ്ടെടുപ്പിന്റെ ദിവസം അതിനെ എന്ത് ചെയ്യാം? ഉയർത്തെഴുന്നേൽപ്പിക്കാം, അല്ലെങ്കിൽ വീണ്ടെടുത്തുകൊള്ളാം എന്നുള്ള പ്രോമിസ്, ഉറപ്പ് നമുക്ക് നൽകുകയാണ്. അത് മാത്രമല്ല, ഈ മുദ്ര നമുക്ക് വാസ്തവത്തിൽ ദൈവത്തിന് കാണാൻ കഴിയും, നമുക്ക് കാണാൻ കഴിയുകയില്ല. ആത്മമുദ്ര എന്ന് കാണിക്കാമെന്ന് ചോദിച്ചാൽ നമുക്ക് കാണാൻ പറ്റുകയില്ല. കാര്യം അത് ആത്മാവിൽ ഇട്ടിരിക്കുന്നതാണ്, അത് അശരീരിയാണ്, അദൃശ്യമാണ്. എന്നാൽ ദൈവത്തിന് ഇത് കാണാൻ കഴിയും. കാരണം ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ എന്ന് സങ്കീർത്തനത്തിൽ പറയുമ്പോൾ നമ്മെ ദൈവത്തിനും ദൈവത്തിന്റെ ദൂതന്മാർ കാണും. അവർ രക്ഷിക്കപ്പെടുവാനുള്ളവർ സേവകാത്മാക്കളായ ദൂതന്മാരെ ദൈവം നമുക്ക് ചുറ്റുമായി ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. രണ്ട്, പിശാചിനും കാണാൻ കഴിയും. എങ്ങനെ വായിക്കാം? ഇയ്യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ ലോകം മുഴുവൻ ഊടാടി നടന്ന പിശാച് അവിടെ നിന്ന് സ്വർഗത്തിൽ ചെന്ന് ദൈവസ്ഥാനം നിൽക്കുമ്പോൾ പിശാചിനോട് കർത്താവ് ചോദിച്ചു, നീ എവിടെ നിന്ന് വരികയാണ്? ഞാൻ ഭൂതോ ഭൂതലമെങ്ങും ഊടാടി സഞ്ചരിച്ച് വരികയാണ്. അപ്പൊ ദൈവം ചോദിക്കുകയാണ്, എൻ്റെ ദാസനായ ഇയ്യോബിന് മേൽ ദൃഷ്ടി വെച്ചോ? How how ക്യാനായി, എങ്ങനെ എനിക്ക് സാധിക്കും? നീ അവന് ചുറ്റും അവനുള്ള അവൻ്റെ അവൻ്റെ വീടിന് ചുറ്റും ഒരു വേലി കെട്ടിയിരിക്കുന്നു. അപ്പോൾ അവന് ചുറ്റും അവൻ്റെ വീടിന് ചുറ്റും ഒരു വേലി ദൈവത്തിന്റെ ദൂതന്മാരുടെ സംരക്ഷണമായിരിക്കാം. അത് പിശാചിനെ കാണാനും മനസ്സിലാക്കാനും സാധിക്കും. വിശുദ്ധന്മാരായ നമ്മെ ആത്മമുദ്ര മുദ്രത മുദ്രയാൽ ദൈവത്തിന്റെ ഉടമസ്ഥരായി നമ്മെ വേർതിരിച്ചിരിക്കുന്ന ഈ പ്രവൃത്തി പിശാചിന് കാണാൻ കഴിയും. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് പിശാചിന് കാഴ്ചയിൽ തന്നെ അറിയാം. കാരണം അറിയാമോ? യേശു ക്രിസ്തുവിന്റെ ചോര കൊണ്ട് നമ്മെ പരിശുദ്ധാത്മാവ് മുദ്രയിട്ടിരിക്കുന്നു. ഈ ആത്മമുദ്രയ്ക്ക് ഉടമസ്ഥത, സുരക്ഷിതത്വം, ഈ രണ്ട് കാര്യങ്ങളാണുള്ളത്. അപ്പൊ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ ആത്മമുദ്ര നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുനരുത്ഥാനത്തിന്റെ ദിവസത്തിന് വേണ്ടി തന്നിരിക്കയാൽ അതുവരെയും ഈ രക്ഷയ്ക്ക് യാതൊരു കോട്ടവും തട്ടുകയില്ല, ഒരു കാരണവശാലും ഒരു കോട്ടവും സംഭവിക്കുകയില്ല എന്ന ദൈവത്തിന്റെ വചനം എത്രയും തെളിവായി വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾ മറ്റ് എല്ലാ അന്ധവിശ്വാസങ്ങളും തെറ്റായ പഠിപ്പിക്കലുകളും ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യുക? ദൈവവചനം പറയുന്ന ഈ സത്യം മനസ്സിലാക്കുക. അപ്പൊ ആത്മരക്ഷ സുരക്ഷിതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്ന ആത്മമുദ്ര നിമിത്തം അത് സുരക്ഷിതമാണ്. ആർക്കും ഒരിക്കലും ഒരു നാളും അത് നഷ്ടപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം കൃത്യമായി പറയുന്നു. ദൈവം ഈ പഠന പരമ്പരയാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
വിശ്വാസ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകിയ ആത്മരക്ഷ ഭദ്രമാണ് എന്ന ദൈവവചനം പഠിപ്പിക്കുന്ന ഈ പഠന പരമ്പരയിലൂടെ ഗ്രഹിപ്പാനും വിശ്വസിക്കുവാനും കർത്താവിൽ ആശ്രയിക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനും ദൈവം നമ്മേവരെയും ഒരുക്കട്ടെ. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തട്ടെ. ക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറന്മുള.